Photo ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക്, മുടിയൊക്കെ എന്തായി കിടക്കുക, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ladakh ഇലാണുള്ളത്. ladakh ഇലെ നുബ്ര വാലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇപ്പോൾ ഇവിടെ എത്തുന്നവരെ ഞാൻ വേറെ വ്ളോഗൊന്നും ചെയ്തില്ല. എപ്പോഴാണ് എനിക്കതിനൊരു മൂഡ് വന്നത്. നമ്മുടെ ഒരു over landing setup, ഞാനൊരു വണ്ടി മുമ്പെടുത്ത് ചില ആൾക്കാരെങ്കിലും വീഡിയോ കണ്ടവർ അറിഞ്ഞിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ വണ്ടി. ഇപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ നമുക്ക് ഈ വണ്ടിയിൽ താമസിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉള്ളിലുണ്ട്. അതേപോലെ കിടക്കാനുള്ള ടെൻറ്റ് എല്ലാം കൂടിയായിട്ട് ഇതിനെ overlanding എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ overlanding സെറ്റപ്പിൻ്റെ ഒരു ടൂർ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആൾക്കാരെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലെന്തൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഹോം സ്റ്റേയിലാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ ഇടയ്ക്കൊരു ആൾക്കാരായിട്ടൊരു കണക്ഷനൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ആളുകളോട് സംസാരിക്കാനുള്ള അവസരത്തിനും അതേപോലെ കംഫർട്ടബിളായിട്ടൊന്ന് ഫുഡ് കഴിച്ച് ഫ്രീ ആയി കിടന്നുറങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ഹോം സ്റ്റേകൾ എടുക്കലുണ്ട്. അപ്പം അങ്ങനെ ഒരു ഹോം സ്റ്റേയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതങ്ങനെ വളരെ കൊമേഴ്ഷ്യലായിട്ട് അവർ ഹോം സ്റ്റേ നടത്തുന്ന സ്ഥലമൊന്നുമല്ല, ഒരു നൈസ് സ്ഥലമാണ്. ഇവിടെ കാണുന്നതൊക്കെ അവരുടെ പറമ്പാണ്. ഞാൻ കാണിച്ചുതരാം. ഈ റൂമിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം കിടന്നുറങ്ങിയത്. അപ്പോൾ ഇതാ ആ മരങ്ങൾ കാണുന്ന ദാ ഈ ഒരു ഇത്രയും ഏരിയ, പിന്നെ ഇതാ ഇതൊക്കെ ഇവരുടെ പറമ്പാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 60 കിലോമീറ്റർ ദൂരത്തിലാണ് Siachen Glacier ഉള്ളത്. ഞാൻ മുമ്പ് പോയിട്ടില്ല, പക്ഷെ നമ്മൾ പല ന്യൂസിലും ഒക്കെ ആയിട്ട് ആ പേരിടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതാണ്. സിയാച്ചിനിൽ നമ്മളെ പട്ടാളക്കാർ കാവലിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. അപ്പോൾ അത് കാണാൻ പോവുകയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. Welcome to photo channel. Okay G, thank you. ഇപ്പോൾ പോയിട്ട് നമുക്ക് അവിടെ ഏതായാലും ഡ്രോൺ ഷോട്ട് എടുക്കലൊന്നും നടക്കലുണ്ടാവില്ല. മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം സെൻസിറ്റീവ് ഏരിയ ആണല്ലോ, പട്ടാളക്കാർ നിൽക്കുന്ന സ്ഥലമാണ്. ഏതായാലും ഇവിടെ വരെ വന്നിട്ട് നമ്മൾ Siachen Glacier പോയി കണ്ടില്ല എന്ന് വേണ്ട. ഭയങ്കര ഭംഗിയാട്ടോ ഇവിടുത്തെ റോഡിന്. ചെറിയ റോഡാണ്, ഒറ്റ വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഒന്നല്ല, ഒരു ഒന്നര വണ്ടിക്ക് പോവാ. പക്ഷെ ഭയങ്കര ഭംഗി റോഡിന്. ഇന്നലെ നല്ല സണ്ണിയായിരുന്നു, പക്ഷെ ഇന്ന് ഇച്ചിരി ക്ലൗഡിയാണ്, തണുപ്പുണ്ട് ഇപ്പോൾ കുറച്ച്. ഇന്നിപ്പോൾ ഞാൻ ആ ഇൻട്രോ ഷൂട്ട് ചെയ്തില്ലേ, അവിടെയൊക്കെ 14 ഡിഗ്രി തണുപ്പാന്നാണ് നമ്മുടെ വാച്ചിലെ തെർമോമീറ്റർ ടെമ്പറേച്ചർ കാണിച്ചത്. നിങ്ങൾ ആ റോഡിൻ്റെ രണ്ട് സൈഡിലെ ആ പൂക്കൾ കാണുന്നുണ്ടോ? അതൊരു വെറൈറ്റി ഓഫ് റോസാണ്. അത് ഈ ഒരു ജൂൺ സമയത്ത് ladakh ഇലും കശ്മീരിലൊക്കെ ഉള്ള ഡ്രൈ ലാൻഡുകളിൽ ഈ ഒരു പൂവ് ഇങ്ങനെ വിരിഞ്ഞിക്കലുണ്ട്. വേറെ തിരിയാനും അറിയാനൊന്നുമില്ല, ഒറ്റ റോഡാണ്. എന്നാലും നമുക്ക് ഒന്ന് മാപ്പ് ഇട്ട് കളയാം.
വണ്ടീൻ്റെ ഉള്ളിലൊക്കെ ആകെ അലങ്കോലം അല്ലെങ്കിൽ ഫില്ലായി കിടക്കുകയാണ്. ഇവിടെ ഒരു ബക്കറ്റ് ഉണ്ട്, അതിലെൻ്റെ തൽക്കാല ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിരിക്കുന്നത്. മൊത്തം കേബിളൊക്കെ ആയിട്ട് ആകെ അലമ്പാണ്. യെസ്. പിന്നെ ഞാൻ നമ്മളെ ചാനലിൽ solo ക്യാമ്പിംഗ് വീഡിയോസ് ചെയ്യലുണ്ടായിരുന്നല്ലോ, സംസാരമില്ലാത്ത വ്ളോഗുകൾ. അപ്പം അതിന് നമുക്ക് malayalam സംസാരിക്കാത്ത കുറച്ച് ആൾക്കാർ അതിൻ്റെ ഓഡിയൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് സംസാരിക്കാത്ത അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള വീഡിയോസൊക്കെ ഇനി മുതൽ മറ്റൊരു ചാനലിൽ ഇടാന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ashikaseem തന്നെ പറഞ്ഞിട്ട് വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി മുതൽ നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോസ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യില്ല, അതിലായിരിക്കും പോസ്റ്റ് ചെയ്യുക. എല്ലാവരും ദയവ് ചെയ്ത് സഹകരിക്കുക. പിന്നെ പുതിയ ചാനലാണ്, വളരെ ചെറിയ ചാനലായതുകൊണ്ട് സെർച്ച് റിസൾട്ടിലൊന്നും വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം. പിന്നെ മുതൽ നമ്മളെ malayalam സംസാരിക്കുന്ന വീഡിയോസ് ഈ ചാനലിലും, സംസാരമില്ലാത്ത അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള വീഡിയോസ് ആ ചാനലിലേക്കും പോസ്റ്റ് ചെയ്യുക. ആ ചാനലിലെ വീഡിയോസിൽ മാക്സിമം സംസാരം ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. കാരണം തീരെ സംസാരമില്ലാണ്ടാകുമ്പോൾ കുറച്ചും കൂടെ ഒരു എക്സ്ട്രാ സമാധാനം കാണുന്ന ആളുകൾക്ക് കിട്ടുന്ന പോലെ എനിക്ക് ഒരു തോന്നലുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് Siachen ഗ്ലേഷ്യറിലേക്കാണെങ്കിലും ഗ്ലേഷ്യറിൻ്റെ ഏകദേശം ഒരു 8 കിലോമീറ്റർ മുമ്പുള്ള ഒരു ലൊക്കേഷൻ ഉണ്ട്. ഒരു മറ്റേ I love Siachen എന്നൊക്കെ ഇങ്ങനെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടൊരു പോയിന്റ് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഒരു പോയിന്റ് മാപ്പിൽ കണ്ടപ്പോൾ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അവിടെ എത്തിയിട്ട് പിന്നെ അവിടുന്ന് ചോദിച്ച് ചോദിച്ച് അവിടുന്ന് 2-3 റോഡുകൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ചോദിച്ച് ചോദിച്ച് പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ ആ ഒരു പോയിന്റിലേക്കാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. 52 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ്. നമ്മളിപ്പോൾ ഉള്ള എലവേഷൻ 3025 മീറ്റർ, സമുദ്രനിരപ്പിൽ നിന്നും 3025 മീറ്റർ എലവേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. അപ്പോൾ പതുക്കെ ഇങ്ങനെ സണ്ണ് പുറത്ത് വരുന്നുണ്ട്. ടെമ്പറേച്ചർ ഇപ്പോൾ 25 ഡിഗ്രി ആയിട്ടുണ്ട്. അത് നമ്മുടെ കാറിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചറാണ്. പുറത്ത് ചിലപ്പോൾ അതിനേക്കാളും ഒരു 3-4 ഡിഗ്രി കുറയാൻ ചാൻസ് ഉണ്ട്. അതിലിപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല. നമ്മളെ glaciar എന്ന് പറഞ്ഞാൽ ഉരുകാത്ത മഞ്ഞാണ്, അവിടെ നല്ല തണുപ്പുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജാക്കറ്റ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ, തണുത്താൽ അപ്പം മേലെടുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ vlog എടുക്കുന്നത് നമ്മുടെ ഓസ്മോ പോക്കറ്റ് 3 എന്ന് പറഞ്ഞ ആ ക്യാമറയിലാട്ടോ. ആ ഒരു ക്യാമറയുടെ ഒരു റിവ്യൂ വീഡിയോ തന്നെ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അടിപൊളി ക്യാമറയാണ്, സ്പോൺസേഡ് അല്ല, അത്രയും നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും റെക്കമെൻഡ് ചെയ്യാണ്. travel വ്ളോഗുകളോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ടൈപ്പ് വീഡിയോ ക്രിയേറ്റർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള best ഡിവൈസാണ് പോക്കറ്റ് 3. ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തതിൽ ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും അടിപൊളി ഡിവൈസ് അതാണ് DJI Pocket 3. പൊളി സാധനം. ഇത് ഭയങ്കര ഡിമാൻഡാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ആക്കി, ഈ സാധനം വാങ്ങാൻ കിട്ടുന്നില്ലല്ലോ, എവിടുന്നാണ് കിട്ടുകയെന്ന്. മക്കളെ നിങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നോക്കിയിരിക്കുക. ഇത് സ്റ്റോക്ക് വന്നാൽ 1-2 ദിവസം കൊണ്ട് കാലിയായി പോകും. ഭയങ്കര ഡിമാൻഡാണ്, ഹൈ ഇൻ ഡിമാൻഡാണ് ഇതിൻ്റെ. അത്രയും അടിപൊളി സാധനമായതുകൊണ്ട് കിട്ടാൻ ഇച്ചിരി പണിയാണ്, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ മുതലാണ്. അപ്പോൾ ആ ക്യാമറ ഞാൻ നമ്മുടെ വിൻഷീൽഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഒട്ടിച്ച് വെക്കുന്ന മൗണ്ട് ഉണ്ട്, അതിൽ വെച്ചതാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ ഷോട്ടുകളൊക്കെ നമ്മൾ എടുക്കുന്നത്.
നമ്മളെ സാധനങ്ങളൊക്കെ ചാടി കളിക്കുന്നത് മൗണ്ടെയിൻ റോഡായതുകൊണ്ട് ഞാൻ ഫ്രണ്ട് കാണിച്ചത്. ഇതിങ്ങനെയുള്ള മൗണ്ടെയിൻ റോഡായതുകൊണ്ടേ ഇത് തീരെ ലെവലല്ല റോഡ്, വളരെ ചെറിയ ട്രാക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചാടി ചാടി കുലുങ്ങി കുലുങ്ങി നമ്മൾ പോണത്. അയ്യോ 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 അയ്യോ, നമ്മളെ വണ്ടിയിലൊക്കെ സാധനങ്ങൾ ഇങ്ങനെ ഫുള്ളാക്കി വെച്ചോണ്ടേ നമുക്ക് പോകാൻ പറ്റുന്ന സ്പീഡിന് ലിമിറ്റൊന്നുമില്ല, പക്ഷെ നമുക്ക് ചാടാൻ പറ്റുന്ന ചാട്ടത്തിന് ലിമിറ്റ് ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീഴും. പിന്നെ ഒരു over landing സെറ്റപ്പിൻ്റെ, എൻ്റേന്നല്ല എല്ലാ ഒരു over landing സെറ്റപ്പിൻ്റെ ഒരു ലിമിറ്റേഷൻ ഇപ്പം ഞാൻ കാണുന്നതാണ്. നമുക്ക് ഓഫ് റോഡുകളിൽ സ്പീഡ് പോകാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ വണ്ടിയിൽ മാക്സിമം സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ ഇതിലുള്ള എല്ലാ സാധനങ്ങളും, പ്രത്യേകിച്ച് പാത്രങ്ങൾ പോലുള്ള സാധനങ്ങളൊക്കെ ഓരോ പാത്രവും ഒരു ഫോമിൻ്റെ ഷീറ്റിൽ പൊതിഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്. അതേപോലെ പൊട്ടുന്ന ചില ഗ്ലാസ്സുകളുണ്ട്, ഞാൻ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ പ്രത്യേകം ഇങ്ങനെ ഫോം കട്ട് ചെയ്തിട്ട് ഓരോ ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലിട്ട് വെച്ചിരിക്കുകയാണ്, ഇളകിയിട്ട് പരസ്പരം തട്ടാതിരിക്കാനും ചാടി കളിക്കാതിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ നോർമൽ റണ്ണിങ്ങിലൊന്നും തീരെ സൗണ്ട് ഇല്ലാത്തത്. ഇപ്പോൾ ഈ വണ്ടി വളരെ സൈലൻ്റ് ആണ്. ഞാൻ അത്രയും നല്ല രീതിയിലാണ്, ഗുഡ് ജോബ് ആഷിഖ്, അത്രയും നല്ല രീതിയിലാണ് ഞാൻ അതൊക്കെ സെറ്റപ്പ് ചെയ്തത്. ഫുൾ ഫോം വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് സൗണ്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ ചാട്ടം ചാടുമ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടടിക്കുമല്ലോ, ആ ഒരു സൗണ്ട് ഉണ്ടാവും. അതൊന്നും ചെയ്യാനില്ല, അത് പോകില്ല. പിന്നെ നമുക്കിവിടെ ക്യാമ്പ് ചെയ്യുന്നതിലും ചില ലിമിറ്റേഷൻസ് ഉണ്ട് ഈ ഒരു ഏരിയയിൽ. ladakh ഇൽ എന്താണെന്ന് അറിയില്ല, ഈ ഒരു സീസണിൽ ഭയങ്കര കാറ്റാണ്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ഒരു 2 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു 6:30 7 മണി ആ ഒരു സൺസെറ്റിന് തൊട്ടുമ്പോ വരെ പെരും കാറ്റാണ്. ഇത് കാറ്റ് മാത്രമാണ് നമ്മൾ സഹിക്കുന്നത്. ഇത് ഹെവി പൊടിയാണ്, പൊടിക്കാറ്റാണ് അടിക്കുന്നത്. ഇത് ഒരുവിധം എല്ലാ ദിവസവും അടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലുള്ള പ്ലെയിൻ ലാൻഡുകൾ, അധികം മരങ്ങളില്ലാത്ത സ്ഥലത്ത് നമ്മൾ ക്യാമ്പ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നമുള്ളത്. ഒരു ക്യാമ്പിംഗ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മറ്റേ channel, നിങ്ങളൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. അതിൽ ഞാനിങ്ങനെ ഒരു ചായ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് കുത്തിരിക്കുക. അപ്പ വന്നാ തലവരെയാവേ കാറ്റ്, പൊടിക്കാറ്റ് എന്ന് വെച്ചാൽ എജ്ജാതി കാറ്റ് അറിയാം. പക്ഷെ ഞാൻ ആ vlog കംപ്ലീറ്റ് ആക്കി, എന്നിട്ട് നിങ്ങൾ കണ്ടു നോക്കണ്ടേ, അതിലുണ്ട് പൊടിക്കാറ്റൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ ചിലപ്പോൾ നമുക്ക് അത്ര എഫക്റ്റ് തോന്നില്ല, പക്ഷെ അത് അനുഭവിക്കുന്ന നമുക്കത് ഹെവി പൊടിയാണ്. ഇപ്പം ഏതായാലും ഈ ഒരു സീസണിൽ നമ്മുടെ ഉടനീളം നമ്മളെല്ലാ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തും ആ ഒരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വരുന്ന തോന്നുന്നു. പ്രത്യേകിച്ചും ഞാൻ പ്ലെയിൻ ലാൻഡുകൾ, അധികം മരങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ നല്ല വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളിലാണ് ഞാൻ ക്യാമ്പ് ചെയ്യലും. അറിയില്ല, ഏതായാലും ഈ ഒരു കാറ്റ് സീസൺ കഴിയുന്നവരെ കഷ്ടപ്പാടായിരിക്കും എൻ്റെ കാര്യം. ഒരു മിലിറ്ററി ചെക്ക് പോസ്റ്റാണ് അവിടെ നമ്മളിപ്പോൾ എൻട്രി ചെയ്തു. അപ്പോൾ ലെഫ്റ്റിൽ കാണുന്നൊക്കെ മിലിറ്ററി സെറ്റപ്പുകളാണ്. ഇപ്പോൾ ഈ Siachen Glacier എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ ലൈൻ ഓഫ് കൺട്രോളിൻ്റെ എൻഡാണ് കേട്ടോ. പാക് ഓക്യുപ്പൈഡ് കശ്മീർ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സ്ഥലം അതാണിത്. അപ്പം അങ്ങനെ ഒരു സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് ഭയങ്കര റെസ്ട്രിക്ഷൻ ആയിരിക്കും. നമ്മളിപ്പോൾ രണ്ട് സ്ഥലത്ത് രണ്ട് ചെക്ക് പോയിന്റിൽ നമ്മളെ നമ്പർ not ചെയ്തു, നമ്പർ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് not ചെയ്തു. ഈ നടന്നു വരുന്ന ആൾക്കാരൊക്കെ BRO അല്ലെങ്കിൽ നമ്മുടെ ബ്രോൻ്റെ ആൾക്കാരാണ് കേട്ടോ, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ. അത് നമ്മുടെ ബോർഡർ സൈഡുകളിലുള്ള റോഡൊക്കെ ഉണ്ടാക്കുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഉള്ള ഒരു മിലിറ്ററിയുടെ തന്നെ ഒരു വിങ്ങാണ്.
അടിപൊളി വർക്കാണ് അവർ. ഇമ്പോസിബിൾ ലാൻഡ്സ്കേപ്പിൽ റോഡ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഓരോരു ക്യാപ്ഷൻ ഉണ്ട്, we either find a way or we make one. അടിപൊളിയല്ലേ? അതേപോലെ തന്നെ കുറേ ക്രിയേറ്റീവ് ആയിട്ടുള്ള, വളരെ ഫണ്ണി ആൻഡ് ക്രിയേറ്റീവ്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ തങ്ങി നിൽക്കും, നമുക്ക് ഓർമ്മ വരുന്ന ടൈപ്പിലുള്ള റോഡ് സേഫ്റ്റി ക്യാപ്ഷൻസും പല സ്ഥലത്തും എഴുതി വെക്കലുണ്ട്. Feel my curves but don't hug them എന്നൊക്കെ ഞാൻ ഇനി എവിടെയെങ്കിലും കാണുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ പോയി പോയി നമ്മൾ ഓൾമോസ്റ്റ് എത്താനായി. പിന്നെ വെയിൽ പോയിട്ടുണ്ട് ഇപ്പോൾ, നമുക്ക് കണ്ണു നോക്കി സംസാരിക്കാൻ. ഞാൻ ഇന്നലെ വെറുതെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക, എവിടെ നിന്ന് കണ്ടത് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഒരു അടിപൊളി ഒരു കഥ കേട്ട് ഞാൻ, കണ്ടതല്ല കേട്ടത്. ഒരു ഫാമറുണ്ട്, ഒരു ബേക്കറിക്കാരനുണ്ട്. അപ്പോൾ ഈ ഫാമർ ബേക്കറിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബ്രെഡ് മേടിക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇയാൾ ഫാർമറാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ബേക്കറിക്കാരൻ അയാളുടെ അടുത്ത് നിന്ന് എന്നും ചീസ് മേടിക്കാൻ തുടങ്ങി. അങ്ങനെ എന്നും ഓരോ കിലോ ചീസ് വീതം ഈ ഫാർമറുടെ കയ്യിൽ നിന്ന് ബേക്കറിക്കാരൻ മേടിക്കും. അങ്ങനെ കുറച്ചു കാലം വാങ്ങിയപ്പോൾ ബേക്കറിക്കാരനൊരു സംശയം, ഇത് 1 കിലോ ഉണ്ടോ, ഇത് ഇച്ചിരി കുറവുണ്ടോ? അങ്ങനെ അയാൾ തൂക്കി നോക്കിയപ്പോൾ 1 കിലോ ഇത്തിരി കുറവാണ്. അങ്ങനെ അയാളതൊരു പ്രശ്നമാക്കും. അങ്ങനെ സംഭവം കോടതിയിലെത്തും. അപ്പോൾ ഈ കോടതി ഫാർമറോട് ചോദിക്കും, നിങ്ങളതിൽ തുലാസ് ഉണ്ടോ, നിങ്ങളിത് തൂക്കലുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇയാൾ പറയും, ഞാൻ വളരെ പാവപ്പെട്ടവനാണ്, എൻ്റെ അടുത്ത് തുലാസ് ഉണ്ട്, പക്ഷേ തൂക്കാനുള്ള കട്ടി എൻ്റെ അടുത്തില്ല. പക്ഷെ ഞാൻ ഇയാളെ കയ്യിൽ നിന്ന് 1 കിലോ ബ്രെഡ് മേടിക്കലുണ്ട്, അപ്പോൾ ആ ബ്രെഡ് വെച്ചിട്ടാണ് ഞാനിത് തൂക്കലെന്നുള്ളത്. അപ്പോൾ ഈ ബേക്കറിക്കാരൻ്റെ ബ്രെഡ് 1 കിലോ ആണെങ്കിൽ ഞാൻ കൊടുക്കുന്ന ചീസും 1 കിലോ ഉണ്ടാവുമെന്ന് ഫാർമർ പറയും. ഇത്രേ ഉള്ളൂ കഥ. നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടും. കർമ്മ എക്സിസ്റ്റ്. നല്ല കഥല്ലേ? എനിക്കിത് ഭയങ്കര, ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ടച്ചായി കഥ. ഇവിടുത്തെ വളവിലൊക്കെ അങ്ങനെ ഹോൺ അടിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ BROൻ്റെ ലോറി, മിലിറ്ററി ലോറിയൊക്കെ വരുന്നുണ്ട്. ഹോൺ അടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ടച്ചാവും. ഇപ്പം ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഇത്രയും വലിയ പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ ഉരുണ്ട് വീണ് കിടക്കുന്നത് കാണുന്നില്ലേ? അപ്പോൾ ഇതാരാണ് ഇങ്ങനെ കൊണ്ടിട്ടതെന്നൊക്കെ ആർക്കെങ്കിലും ഒരു കൗതുകം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട്, ഈ ഒരു ജിയോഗ്രഫി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അന്ന് ഞാൻ കുറേ റിസർച്ചൊക്കെ ചെയ്ത് 2021 ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പരിസ്ഥിതിനെ പറ്റിയൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അതൊന്ന് കണ്ടു നോക്കാം. അമ്മേ ചാട്ടം. അതേപോലെ തന്നെ എനിക്ക് ഡെയിലി വ്ളോഗ്സ് ചെയ്യലിച്ചിരി പണിയല്ലേ. ഡെയിലി വ്ളോഗ്സ് ഞാൻ വേണേൽ 2 ദിവസം കൂടുമ്പോൾ ചെയ്യാൻ നോക്കാം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. ഇപ്പം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, ഞാനിവിടെ നിൻ്റെ ladakh ഇലെ ഈ ഒരു overlanding ട്രിപ്പ് ഞാൻ ഡെയിലി വ്ളോഗായിട്ട് ചെയ്യണമെന്ന് 2 ദിവസം കൂടുമ്പോൾ. കാരണം അത് എഡിറ്റ് ചെയ്യൽ കുറച്ച് മണിക്കൂറുകളുടെ പണിയാണ്, അപ്പോൾ അതെന്നും നടക്കില്ല. 2 ദിവസം കൂടുമ്പോൾ daily vlog ഇടാം ഞാൻ. അപ്പോൾ കമൻറ്റിൽ അറിയിക്കുക. കുറച്ച് നേരം ഈ റോഡിൻ്റെ സൈഡിൽ ഞാൻ ഈ ഒരു വെറൈറ്റി ചെടി കാണുന്നത്, ചിലതിൻ്റെ മുകളിലത് എന്തോ ഒരു പൂവ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അടുത്ത് കാണുമ്പോൾ ഒന്ന് നിർത്തി നോക്കാമല്ലോ എന്താ സംഭവം എന്ന്. യെസ്, ആ അതാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. റൈറ്റ് സൈഡിൽ, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിർത്താം.
വാ, പൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ലാൻഡ്സ്കേപ്പ് ഏതാ ലാൻഡ്സ്കേപ്പ്. ഈ പൂവാ ഞാൻ പറഞ്ഞ, എന്താ സംഭവം നമുക്ക് നോക്കാം. വാ, അതിമനോഹരം. എന്തേ സ്മെല്ലുണ്ടോ നോക്കാം. ആദ്യം മണത്തപ്പം നല്ല സ്മെല്ലായി, രണ്ടാമത്തെ മണത്തിൽ മോശം സ്മെല്ലായി. അതെന്താ അങ്ങനെ വെറൈറ്റി അല്ലത്. അതിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, പൊളി. ഇല്ല, വീഡിയോ എൻ്റെ ഉമ്മ കണ്ടാൽ എനിക്ക് വീട്ടിലെത്തിയിട്ട് ചീത്തയേക്കും, ഇതിൻ്റെ ഒരു കൊമ്പ് കൊണ്ടുവരണ്ടേ പറഞ്ഞിട്ട്. ഞാൻ എന്ത് പൂവിട്ട് കഴിഞ്ഞാലും അത് ഉമ്മ കണ്ടാൽ പറയും, ഈ കൊമ്പ് കൊണ്ടുവരണ്ടേ, ഈ എന്താ ആളാണ്. ഞാൻ ഈ കൊമ്പൊക്കെ പറിച്ച് വണ്ടിയിൽ വെച്ച് ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അത് ഉണങ്ങിയിട്ട് മാസങ്ങളായിട്ടുണ്ടാവും. ഇതൊക്കെ ഉമ്മയ്ക്ക് ഉണ്ടാവും പറഞ്ഞാൽ മനസ്സിലാകുന്നു, ഉമ്മയ്ക്ക് ഇതിൻ്റെ കൊമ്പ് കിട്ടണം. ഇതിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു പൂ സ്മെല്ല് ചെയ്യുന്നത്. ആദ്യം മണക്കുമ്പോൾ നല്ല മണവും പിന്നെ മണക്കുമ്പോൾ കെട്ട മണം, വെറൈറ്റി. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പൂവിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റിൽ ഡ്രോപ്പ് ചെയ്യുക. ഞാൻ ഇപ്പം വരുന്ന വഴിക്ക് ഒരാളിനെ തടഞ്ഞിട്ടേ അയാൾ എനിക്ക് കുറച്ച് ഫുഡ് തന്ന്. എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവിടെ ബേസ് ക്യാമ്പിൽ ഏതൊരു ടെമ്പിൾ ഉണ്ട്, അവിടുത്തെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് തന്ന ഭാഗം ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നു. വാ, നല്ല തെളിഞ്ഞ വെള്ളം, ഗ്ലേഷ്യർ വാട്ടറാണ്. ഇതാ ഒരു സൈഡിൽ നിന്നായിട്ട് ഒഴുകി വരുന്നുണ്ട്. നമ്മളെ വെള്ളം സ്റ്റോറേജ് ഏകദേശം പകുതി ആയിരിക്കുന്നത്. നമുക്ക് ഇന്നൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യണമെങ്കിൽ ഇച്ചിരി കൂടി വെള്ളം വേണം, പാത്രം കഴുകാനും മറ്റു പല ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇവിടുന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ ആ കാണുന്ന മലയിടുക്കുന്നതാണ് ഈ ഒരു വെള്ളം വരുന്നത്. തണുത്ത വെള്ളം, അൺടച്ച്ഡ് വാട്ടറാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ലെവലിൽ തന്നെ മനുഷ്യന്മാരൊന്നും താമസമില്ല. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ കാര്യം പറയണോ, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതിൻ്റെ വൃത്തിനെ പറ്റി യാതൊരു സംശയവും വേണ്ട. രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. ഇവിടെ നെറ്റ്വർക്ക് ഉണ്ടോ? ഇവിടെ റേഞ്ച് ഇല്ല. റേഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഗ്ലേഷ്യറും കണ്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ എവിടെയും ക്യാമ്പ് ചെയ്യാം. നെറ്റ് വേണ്ട ഒരു വർക്ക് ഇപ്പോൾ കറന്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറുങ്ങനെങ്കിലും നെറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ക്യാമ്പ് ചെയ്യും. മരത്തും എന്തോ ഒരു ഫ്രൂട്ട് കാണണം, പോയി പെട്ടെന്ന് സംഭവം.
ഞാൻ വിചാരിച്ച സാധനമല്ല. ഇവിടെ സീബക്തോൺ എന്ന് പറഞ്ഞ പേരുണ്ട്. അതിൻ്റെ സീസൺ ആയില്ല, സെപ്റ്റംബറിലൊക്കെയാണ്. പിന്നെ അത് കാലം തെറ്റി ഒരു ചെടി എങ്ങാൻ ഇപ്പോൾ കായ്ച്ചോന്ന് ഞാൻ പെട്ടെന്ന് കൊതിച്ചുപോയി. ഈ സീബക്തോണിനെ പറ്റിയിട്ടും നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്പിത്തി വാലിയിൽ നിന്ന് സീബക്തോൺ ഹാർവെസ്റ്റിങ്ങിന് പോയി അത് പറിച്ച് ജ്യൂസ് ഉണ്ടാക്കിയതിനെ ആ ബെറീനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ ഉണ്ടാകുന്ന ഏക ഫ്രൂട്ടാണ്. സ്പിത്തിയിലും ladakh ഇലും മാത്രമേ ഈ ലോകത്ത് അതുണ്ടാകുന്നുള്ളൂ. ആ വീഡിയോൻ്റെ ലിങ്ക് ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നില്ല. ഡിസ്ക്രിപ്ഷനിൽ ആകെ മൊത്തം ലിങ്കുകളുണ്ടെന്നറിയും. ഞാൻ മുമ്പ് പറഞ്ഞ രണ്ട് ലിങ്കുകളുണ്ടല്ലോ, അതേ ഉണ്ടാവുള്ളൂ ഡിസ്ക്രിപ്ഷനിൽ. യെസ്, അങ്ങനെ ഒടുവിൽ നമ്മൾ ബേസ് ക്യാമ്പിലെത്തി. Welcome to Siachen base camp. No drones on off. ഇതുവരെയുള്ള സ്ഥലത്ത് പറഞ്ഞല്ലേ. ഓക്കെ, അതേപോലെ വേൾഡ്സ് ഹയസ്റ്റ് ബാറ്റിൽ ഫീൽഡും ആണ് കേട്ടോ ഈ ഒരു siachen. ഷിയാച്ചിൻ ആണോ siachen ആണോ? siachen. ഇച്ചിരി ബാക്കോട്ട് പോട്ടെ. എന്തോ ഒരു വാർണിംഗ് സൈൻ ഉണ്ട്. നമുക്കൊന്ന് ഇവിടുത്തെ എന്തൊക്കെയോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്, നോക്കാം. No photography of army asset, no drone flying zone, beware of shooting stone, avoid entering the നുള്ളാസോ. ഓ, ഇതായിരിക്കും പുഴയിലേക്ക് ഇറങ്ങരുതായിരിക്കും. Do not break any flowers, use garbage box for disposing of garbage. Okay, ഇതൊക്കെ ഫോളോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നമുക്ക് മുമ്പോട്ട് പോവാം. ആപ്കാ ഹേ?
Oh sir, you hi. Thank you sir.
You welcome. No cameras ആണ്. അപ്പോൾ തൽക്കാലം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വെച്ച് വൈകാതെ നമുക്ക് ഓഫും ചെയ്യേണ്ടി വരും. ഇപ്പോൾ അത് അപ്പോൾ ദൂരെ കാണുന്ന വെള്ള ഡോട്ട് കാണുന്നില്ല നിങ്ങൾ നേരെ, അതാണ് നമ്മുടെ glaciar. ഈ glaciar എന്ന് വെച്ചാൽ മഞ്ഞിൻ്റെ ഒരു പുഴ തന്നെയാണ്. അത് ഒഴുകുന്നുണ്ട് വളരെ പതുക്കെ, കാണാൻ പറ്റില്ല അത്രയും പതുക്കെ അത് ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ വെള്ളം കളക്ട് ചെയ്ത അരുവി, അതേപോലെ സൈഡിൽ ഒഴുകുന്ന പുഴ, ഇതൊക്കെ ഗ്ലേഷ്യറിൽ നിന്നും തുടങ്ങി വരുന്നതാണ്. ഇതിലും ഇനി ഞാൻ ഗ്ലേഷ്യറിൻ്റെ അടുത്തെത്തിയിട്ട് പറ്റുകയാണെങ്കിൽ ക്യാമറ ഓൺ ആക്കാം. അപ്പോൾ അതാ ആ മിലിറ്ററിക്കാരൻ നമ്മളെ കണ്ടിട്ട് പറഞ്ഞു. അപ്പം നമ്മൾ അവിടെ നിന്ന് കടന്ന ആ ഗേറ്റ് ഉണ്ടല്ലോ, മിലിറ്ററി ഏരിയ എന്ന് പറഞ്ഞിട്ട്, അവിടെ വരെ ശരിക്കും സിവിലിയൻസിന് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് അവിടെ ആരും തടയാനില്ലാത്തതുകൊണ്ട് നമ്മൾ വന്നതാണ്. അയ്യോ, പിന്നെ എന്തിനാ ഈ ഗ്ലേഷ്യറിലെ ആൾക്കാർ വരുന്നല്ലോ, ഞാൻ ദൂരെ നിന്ന് കാണാനായിരിക്കും. ഏതായാലും നമ്മൾ ഫുഡ് കൊണ്ട കൊടുത്തില്ലേ, അത് രണ്ടാളെ ഫുഡ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ആ ഫുഡ് കൊണ്ട കൊടുക്കുക എന്നുള്ളതായിരിക്കും നമ്മളന്നത്തെ കർത്തവ്യം. അതിനായിരിക്കും നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. glaciar നിങ്ങൾ ദൂരെ നിന്ന് കണ്ടല്ലോ, അത്രേ ഉള്ളൂ glaciar. ഓക്കെ, അപ്പോൾ ഇതാണ് ആ സ്ഥലം, വേൾഡ്സ് ഹയസ്റ്റ് ബാറ്റിൽ ഫീൽഡ്. ഏതായാലും ഞാനൊന്ന് ഫോണിൽ നിങ്ങൾക്കൊന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചുതരാം. ഈ കാണുന്ന സംഭവമാണ് നമ്മുടെ glaciar. നമ്മളെ റൈറ്റ് സൈഡിലായിട്ട് അങ്ങാകലെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു യെസ്, സുവനീർ ഷോപ്പ് എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അതായിരിക്കും നമ്മളെ ക്യാൻറ്റീൻ. നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം.
Siachen cafe, Siachen cafe കൊള്ളാലോ. Siachen കഫേ എന്നാവട്ടെ ഇന്നത്തെ ലഞ്ച്. ഇത് ഇവിടുത്തെ സുവനീർ ഷോപ്പാണ്. ഇതിൽ നമ്മളൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിച്ച് 250 റുപ്യാണ് ഇതിന്. പക്ഷേ അതിൻ്റെ കാരണം ഈ സാധനങ്ങളൊക്കെ ഇവിടെ മാത്രമല്ലേ വിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലിമിറ്റഡ് നമ്പർ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇച്ചിരി വില കൂടും. പക്ഷെ സാറില്ല, അതിൽ ഇവിടെ വരെ വന്നതല്ലേ. ഹലോ, കൊള്ളാം സെറ്റപ്പ്. सर जी नमस्ते, खाने के लिए क्या है? मैगी और कुछ है? Thank you ji. Dal chawal sabzi. Food കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇവിടുന്ന് വിടാം. അതാ ബ്രെഡ് തരാം, ബ്രെഡ് കഴിക്കൂലേ? വേസ്റ്റ് ആക്കുവോ? അവിടെ വെച്ച് തരാം, അവിടുന്ന് കഴിച്ചോ. ഓക്കെ. അങ്ങനെ നമ്മുടെ KL registered വണ്ടി Siachen ഗ്ലേഷ്യറിൽ നമ്മൾ എത്തിച്ചു. Siachen glacier ഞാൻ ഇടയ്ക്ക് പറയും തെറ്റിപ്പോണ്ട്. Feeling proud. നമ്മൾ തിരിച്ചു പോക്കിൻ്റെ പാതയിലാണ്. ഉഫ്, എച്ചാതി ഭംഗി. നമുക്ക് ക്യാമ്പ് ചെയ്യാൻ നല്ലൊരു സ്ഥലം, നല്ല ഭംഗിയും റേഞ്ചുള്ള സ്ഥലത്തിനെയാണ് ഇന്നത്തെ നമ്മളെ നല്ല സ്ഥലം. അപ്പം അങ്ങനെ ഒരു സ്ഥലം കിട്ടിയാൽ നമ്മളെ vlog അവിടെ തീരും. അവിടെ നമ്മൾ ക്യാമ്പ് ചെയ്തൊരു ചായ ഇട്ട് കുടിച്ച് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം. യെസ്, ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ആണെങ്കിൽ 3 ഘട്ട റേഞ്ചുണ്ട്. നമുക്ക് ഇവിടെ അങ്ങോട്ട് ക്യാമ്പ് ചെയ്യാം. നമുക്ക് വേണ്ട പൊസിഷനിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെരിഞ്ഞ സ്ഥലമാണ്. വണ്ടിയിൽ തന്നെയുള്ള സെൻസേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടിയുടെ ലെവൽ നമുക്ക് മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതെങ്ങനെയാണ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ വെർട്ടിക്കൽ ചെരിവ് കറക്റ്റാണ്, 0 ഡിഗ്രിയിലാണുള്ളത്. ഹൊറിസോണ്ടൽ ഒരു 3 ഡിഗ്രി, 3-4 ഡിഗ്രി മാറി കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 ഡിഗ്രി ചെരിവ് ഉണ്ട്. അപ്പോൾ അതാണ് നമുക്ക് കല്ല് വെച്ചിട്ട് റെഡിയാക്കേണ്ടത്. യെസ്, യെസ്, വണ്ടിയുടെ ചെരിവ് കറക്റ്റ് 0 0 ആയിട്ട് നമുക്ക് കിട്ടി. യാ, ലൈക്ക് എ പ്രോ. അപ്പോൾ ദാ ഈ ഒരു വീല് കല്ലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്, ഈ വീലും. ഓ, അങ്ങ് ദൂരെ നിന്ന് മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നമ്മളൊക്കെ അത് കവർ ചെയ്യുന്നാ തോന്നുന്നത്. നമുക്ക് ഈ ഡയറക്ഷനിൽ നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടെൻറ്റിന് വിൻഡ് റെസിസ്റ്റൻസിന് നല്ലത് ടെൻറ്റിൻ്റെ മറുവശം അങ്ങോട്ടാക്കി, അത് വണ്ടി ഇതാ ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് തിരിച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ടെൻറ്റൊക്കെ ഓപ്പൺ ചെയ്തു, സെറ്റായി. ഇവിടൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ വെള്ളത്തുള്ളികൾ കാണാം. ഈ ഒരു ഏരിയയിൽ കാണാൻ പറ്റില്ല, കാരണം ഇത് മുകളിൽ നിന്ന് പെയ്യല്ല, ഇത് അവിടെ നിന്നുള്ള കാറ്റിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ വിൻഡ് ഷാഡോ ഏരിയ ആണ്. എങ്ങനെയുണ്ട് നമ്മളെ സെറ്റപ്പ്? തിരക്കേടില്ലല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി ചായയും കുടിച്ച് ഞാൻ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കേക്കും ചായയും കഴിച്ച് പിന്നെ നമ്മുടെ ടെൻറ്റിനകത്ത് കയറിയിട്ട് നമ്മുടെ ഈ ഒരു vlog ഞാൻ എഡിറ്റ് ചെയ്യും, എന്നിട്ട് കിടന്നുറങ്ങും. വേറെ പരിപാടിയൊന്നുമില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out. കയ്യിൽ ചായ അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ക്യാമറേനെ അടിച്ചിട്ട് നിർത്തി ചായ കൊണ്ടടിക്കാം. Okay, ashikaseem signing out. ഇത് ഞാൻ എൻ്റെ FPV ഡ്രോണിലെടുത്തൊരു ഷോട്ടാണ്. ഈ ഷോട്ടുകൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിതുവരെ വീഡിയോയിൽ കണ്ടതിനേക്കാളും എത്ര വലുതാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ്. നമുക്ക് സാധാരണ വീഡിയോയിൽ കാണുമ്പോൾ ഈ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ ആ ഒരു സൈസ് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ലാൻഡിൻ്റെ സ്കെയിൽ ശരിക്കും നമുക്ക് മനസ്സിലാവും. ഡ്രോൺ ഞാൻ ഫുൾ സ്പീഡിലാണ് പറത്തുന്നത്, എന്നിട്ടും ഒരുപാട് സമയം എടുക്കുന്നുണ്ട് ഓരോ മലകളുടെ അടുത്തേക്ക് എത്താനും ആ മലയുടെ മുകളിലേക്ക് എത്താനൊക്കെ. അപ്പോൾ അത്രയും വലുതാണ് ഇതിലുള്ള ഓരോ മൗണ്ടെയിൻസും.